പത്മപ്രിയ, അച്ഛാ, അച്ഛൻ എന്താണ് കാർത്തിയേട്ടനോട് പറഞ്ഞത്? കുട്ടി വേഗം വരുന്നുണ്ടോ വെറുതെ ആളുകളെ കൊണ്ട് പറയിക്കാൻ? ഇത്തിരി മുഷിഞ്ഞാണ് ദേവൻ മകളോട് സംസാരിച്ചത്. കാർത്തിയെയും മീനൂട്ടിയെയുമൊക്കെ പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ അച്ഛൻ്റെ പിന്നാലെ പോയി. കാർത്തിക്കും വല്ലാത്ത വിഷമമായിരുന്നു. അപ്പോൾ അച്ഛൻ ദേവമാമയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സമ്മതിപ്പിച്ചെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ മാമൻ അങ്ങനെ പറയില്ല. ദേവു ഉടനെ കാര്യങ്ങളൊക്കെ അറിയും. ഏട്ടാ, മീനൂട്ടി അവനെ വിളിച്ചു. മഴ വരുന്നുണ്ട്, കേറി വാ ഏട്ടാ. ഉം. കാർത്തി ഒന്ന് മൂളി. അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറയൂ. ആർക്ക് പെണ്ണ് കാണാൻ പോയ കാര്യമാണ് അച്ഛൻ കാർത്തിയേട്ടനോട് പറഞ്ഞത്? ദേവു അല്പം ദേഷ്യത്തിൽ ഇരു കൈകളും തലയിലേക്ക് ഊന്നിയിരിക്കുന്ന അച്ഛനോട് ചോദിച്ചു. പ്രഭയും വിനീതുമൊക്കെ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. അച്ഛേ, പ്ലീസ് അച്ഛേ, എന്തെങ്കിലും ഒന്ന് പറയൂ. അത് പിന്നെ മോളെ, എൻ്റെ കുട്ടി, എല്ലാം മറന്നേക്കൂ. ഏ, എന്ത് എന്ത് മറക്കാൻ? അച്ഛൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ദേവു അച്ഛനെ നോക്കി. അയാൾ പക്ഷേ ഒന്നും മിണ്ടാതെ നിന്നു. ആ മൗനം കണ്ടപ്പോൾ പ്രഭ ഭർത്താവിനെ നേരിട്ടു. എന്താണ്, എന്താ ദേവേട്ടാ ഈ പറയുന്നത്? ആരെ മറക്കാനാണ്? എന്താ സംഭവിച്ചത്? എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറയൂ. അവർക്ക് ദേഷ്യം തോന്നി. ഞാൻ മോളോട് പറഞ്ഞത് കാർത്തിയെ മറക്കാനാണ്. അവന് വേറൊരു വിവാഹം ഉറപ്പിക്കാൻ പോകുവാണ് അവർ വേണ്ടപ്പെട്ട ആളുകളെല്ലാവരും കൂടി. ഏ, എൻ്റെ എൻ്റെ കാർത്തിയേട്ടൻ്റെ കാര്യമാണോ അച്ഛൻ പറയുന്നത്? പറയച്ഛാ. ഒരു ഭ്രാന്തിയെ പോലെ അവൾ അലറി. മോളെ ദേവു, അമ്മേ, അവളെ അകത്തേക്കൊന്ന് കൊണ്ടുപോയിക്കേ. എല്ലാം കേട്ടുകൊണ്ട് നിന്ന വിനീത് അമ്മയോട് പറഞ്ഞു. മോളെ, നീ ഇങ്ങോട്ട് വന്നേ, അമ്മ പറയട്ടെ. നമുക്ക് കാർത്തിയെ വിളിച്ച് ചോദിക്കാം. അവർ ദേവുവിനെ അല്പം ബലമായാണ് പിടിച്ചു മുറിയിലേക്ക് കൊണ്ടുപോയത്. അച്ഛാ, എന്താണ് സംഭവിച്ചത്? അച്ഛനോട് ആരാണ് ഇപ്പോൾ ഈ കാര്യം പറഞ്ഞേ? മാരാരച്ഛനാണ് മോനെ എന്നോട് പറഞ്ഞത്. എന്ത് എന്താണച്ഛാ പറഞ്ഞത്? കാർത്തിക്ക് വേറെ കല്യാണം ആലോചിച്ചവർ. അവൻ പോയി കണ്ടു, പെണ്ണിനെ ഇഷ്ടമായി. ഇനി ബാക്കിയുള്ളവർ ഞായറാഴ്ച പോകുക വിവാഹം ഉറപ്പിക്കാൻ. എല്ലാം കേട്ടുകൊണ്ട് ഞെട്ടി വിറച്ചിരിക്കുകയാണ് വിനീത്. അച്ഛാ, സത്യമാണോ ഇതൊക്കെ? അതേ മോനെ. കാർത്തി അവൻ അവനും സമ്മതിച്ചോ? ഉവ്വ്, അതുകൊണ്ടല്ലേ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈശ്വരാ, എൻ്റെ ദേവു, അവള് അവൾക്ക് സഹിക്കാൻ പറ്റുമോ അച്ഛാ? എനിക്കൊന്നും അറിയില്ല മോനെ. എന്തായാലും ഞാൻ കാർത്തിയെ ഒന്ന് കാണട്ടെ. അയാൾ ആലോചനയോടെ ഇരുന്നു. ഈ സമയത്ത് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് അകത്തെ മുറിയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ദേവു. മോളെ, കരഞ്ഞുകൊണ്ട് പ്രഭ അവളുടെ തോളിൽ തട്ടി. അപസ്മാരം പിടിച്ചവളെപ്പോലെ ദേവു അവരെ സൂക്ഷിച്ചു നോക്കി. മോളെ, നീ അച്ഛൻ പറഞ്ഞതൊന്നും കേൾക്കണ്ട. നമുക്കുടനെ തന്നെ കാർത്തിയെ വിളിച്ച് സംസാരിക്കാം. അവൻ്റെ മനസ്സിൽ എൻ്റെ കുട്ടി മാത്രമേ ഉള്ളൂ, എനിക്ക് നിശ്ചയമുണ്ട്. മകളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. ദേവുവും തലയാട്ടി. അമ്മേ, അമ്മ പോയി എനിക്ക് ഇത്തിരി ചായ എടുത്തു തരുമോ? ഞാൻ കാർത്തിയേട്ടനെ ഒന്ന് വിളിക്കട്ടെ. അവൾ ഫോൺ എടുത്തുകൊണ്ട് അവരോട് ചോദിച്ചു. ദേവുവിൻ്റെ വിരലുകൾ കാർത്തിയുടെ നമ്പർ തിരഞ്ഞു. അപ്പുറത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞതും കാർത്തിയുടെ ശബ്ദം ഫോണിലൂടെ അവൾ കേട്ടു. ഹലോ ദേവൂട്ടി. കാർത്തിയേട്ടാ, ഞാൻ ഞാനീ കേട്ടതൊക്കെ സത്യമാണോ? നെഞ്ചു പൊട്ടി ചോദിക്കുകയാണ് ദേവൂട്ടി. ദേവു, ഒന്ന് പറയൂ ഏട്ടാ, ഏട്ടൻ ഏതെങ്കിലും പെണ്ണിനെ കാണാൻ പോയിരുന്നോ? ദേവു, ഞാൻ ഏട്ടാ, എന്നോട് സത്യം മാത്രമേ പറയാവൂ, പോയിരുന്നോ ഇല്ലയോ? അവൻ്റെ നിശബ്ദത അവളെ ഭ്രാന്ത് പിടിപ്പിച്ചു. പോയിരുന്നോ ഏട്ടാ? പിന്നെയും അവൾ ആ ചോദ്യം തന്നെ ആവർത്തിച്ചു. പോയി. അല്പം കഴിഞ്ഞതും അവൻ പതിയെ പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാനാവാതെ തരിച്ചു നിൽക്കുകയാണ് ദേവു അപ്പോളും. എന്നിട്ട് എന്നിട്ട് എന്നോടെന്താ ഒരു വാക്ക് പോലും പറയാഞ്ഞത്? അത് പിന്നെ ദേവു, ഞാൻ നിനക്ക് വിഷമമാകുമല്ലോ എന്ന് കരുതിയാണ്. പെണ്ണ് കാണാൻ പോയപ്പോൾ ഓർത്തില്ലേ ഏട്ടാ എനിക്ക് വിഷമമാകുമെന്ന്? ദേവൂട്ടി, ഞാൻ അത് പിന്നെ മിണ്ടരുത്, ചതിക്കുമായിരുന്നു നിങ്ങൾ. എൻ്റെ അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എല്ലാം വെറുതെ ആവണേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ പക്ഷേ നിങ്ങളുടെ നാവിൽ നിന്ന് ഞാൻ എല്ലാം കേട്ടു. ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നില്ലേ നിങ്ങൾ? ദേവു, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമോളെ. വേണ്ട, ഒന്നും കേൾക്കണ്ട. പെണ്ണ് കാണാൻ പോയ കാര്യം എന്നോട് ഒളിച്ചു വെച്ച കാർത്തിയേട്ടനോട് എനിക്കിനി ഒന്നും സംസാരിക്കാനില്ല. ഇനി എൻ്റെ ഒരു ശല്യവും നിങ്ങൾക്കുണ്ടാവില്ല, ഉറപ്പ്. അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ചുവരിലൂടെ ഊർന്നു നിലത്തേക്കിരുന്നു. മോളെ, പ്രഭ വന്നു അവളെ വിളിച്ചു. എഴുന്നേൽക്കും മോളെ. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവർ ബെഡിൽ കൊണ്ടുപോയി ഇരുത്തി. കാർത്തി എന്തു പറഞ്ഞു? പ്രഭ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചുവെങ്കിലും ദേവു മിണ്ടാതിരിക്കുകയാണ്.
ദേവൂട്ടി, നീ എന്താണ് മിണ്ടാതിരിക്കുന്നത്? അവൻ എന്താണ് പറഞ്ഞത്? അമ്മേ, അച്ഛൻ പറഞ്ഞതൊക്കെ സത്യ. ഈ ഞായറാഴ്ച ഏട്ടൻ്റെ കല്യാണം ഉറപ്പിക്കാൻ പോകുമോ എല്ലാവരും? കാർത്തിയേട്ടൻ പോയി പെണ്ണിനെ കണ്ടിരുന്നു. എന്നെ എന്നെ വേണ്ടമ്മേ, ചതിക്കായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അമ്മയെ പുണർന്നു. പ്രഭയ്ക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. മോളെ, മോളെ, നീ എന്തൊക്കെയാണ് കുട്ടി ഈ പറയുന്നത്? അതെ അമ്മേ, ഞാൻ പറഞ്ഞത് സത്യമാണ്. കാർത്തിയേട്ടൻ എന്നോട് പറഞ്ഞു എല്ലാം. എന്ത് എന്താണ് മോളെ പറഞ്ഞത്? ഏട്ടൻ കഴിഞ്ഞ ദിവസം ഒരു പെണ്ണ് കാണാൻ പോയിന്ന്. ഏ, സത്യമാണോ കുട്ടി കേട്ടത്? അപ്പോഴും വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് പ്രഭ. അതെ അമ്മേ, അച്ഛനോട് എല്ലാ കാര്യങ്ങളും മാരാരച്ചൻ പറഞ്ഞു. വിതുമ്പലടക്കാൻ പാടുപെടുന്ന മകളെ വേദനയോടെ നോക്കി നിൽക്കാനേ ആ അമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. എന്നാലും ഏട്ടൻ എങ്ങനെ തോന്നിയമ്മേ എന്നെ ചതിക്കാൻ? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തേ? എൻ്റെ കുട്ടി, നീ ഇങ്ങനെ കരയല്ലേ, അമ്മ അവനെ ഒന്ന് വിളിക്കട്ടെ. കാർത്തി ഒരിക്കലും ചതിക്കില്ല മോളെ. അവൻ പാവമല്ലേ, ഇന്ന് വരെ നിന്റെ കണ്ണൊന്ന് നിറയാൻ അവൻ സമ്മതിച്ചിട്ടുണ്ടോ മോളെ? എനിക്കൊന്നും അറിയില്ലമ്മേ. മുഖം പൊത്തിക്കരയുന്ന മകളെ നോക്കി ദേവനും വാതിൽപ്പടിയിൽ തറഞ്ഞു നിൽക്കുകയാണ്. വിനീത് അപ്പോഴേക്കും കാർത്തിയുടെ വീട് ലക്ഷ്യമാക്കി പോയിരുന്നു. ഇളം വരാന്തയിൽ നിൽക്കുന്ന മീനൂട്ടി കണ്ടു വേഗത്തിൽ നടന്നു വരുന്ന വിനീതിനെ. ആ, ആരിത് വിനീതേട്ടനോ? എന്തേ വഴിതെറ്റി വന്നതാ? നീളൻ മുടി മുഴുവൻ എടുത്ത് ഉച്ചിയിൽ കെട്ടിവെച്ചുകൊണ്ട് അവൾ മെല്ലെ അവൻ്റെ അടുത്തേക്ക് വന്നു. കാർത്തി എവിടെ? ഉള്ളിലെ ക്ഷോഭം മറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഏട്ടനകത്തുണ്ട്. വിനീതേട്ടൻ കയറിയിരിക്കോ? വേണ്ട മീനൂട്ടി, പോയിട്ട് ലേശം തിരക്കുണ്ട്, നീ അവനെ ഒന്ന് വിളിക്കൂ. മീനാക്ഷി തിടുക്കത്തിൽ തന്നെ അകത്തേക്ക് കയറിപ്പോയി. വിനീത് കാണാൻ വന്നുവെന്നറിയിച്ചതും കാർത്തി പെട്ടെന്ന് തന്നെ വെളിയിലേക്കിറങ്ങി വന്നു. കാർത്തി, നീ ഒന്ന് വരൂ, എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കുവാനുണ്ട്. മുടന്തിയ കാലടികളോടെ നടന്നു പോകുന്നവൻ്റെ പിന്നാലെ പോകുമ്പോൾ അവൻ എന്താണ് ചോദിക്കാൻ വന്നതെന്ന് കാർത്തിക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. കാർത്തി, മുഖവുരയില്ലാതെ തന്നെ പറയാം, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തെ മുറിയിൽ കിടക്കുന്ന ദേവുവിനെ കണ്ടിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ? നീ ഏതെങ്കിലും പെൺകുട്ടിയെ കാണാൻ പോയിരുന്നോ? അവൻ്റെ ചോദ്യത്തിൻ്റെ മുന്നിൽ പതർച്ചയോടെ ഒരു നിമിഷം നിന്നുമെങ്കിലും എല്ലാ കാര്യങ്ങളും വിനീതിനോട് പറയാമെന്ന് കാർത്തി തീരുമാനിച്ചു. എടാ, ഞാൻ പോയി എന്നുള്ളത് നേര് തന്നെയാണ്. അത് ദേവൂട്ടിയോട് മറച്ചു വെച്ചത് സത്യവും. പക്ഷേ പക്ഷേ ഒന്നും എൻ്റെ സമ്മതത്തോടെയും ഇഷ്ടത്തോടെയും അല്ലായിരുന്നു. പിന്നെ ആരുടെ നിർബന്ധം കൊണ്ടാണ് കാർത്തി?
അത് അച്ഛൻ പറഞ്ഞിട്ടാണ്. ചുമ്മാ നുണ പറയരുത് കാർത്തി. ഒരിക്കലും മാരാരച്ചൻ നിന്നെ ഈ കാര്യം പറഞ്ഞ് നിർബന്ധിക്കുകയില്ല. കാരണം മറ്റാരേക്കാളും ദേവുവിനെ ഈ കുടുംബത്തെ സ്നേഹിക്കുന്നത് മാരാരച്ചനാണ്. കൈയെടുത്ത് വിലക്കിക്കൊണ്ട് വിനീത് അവൻ്റെ വാക്കുകളെ തടഞ്ഞു. ഒക്കെ ശരിയാണ്. ചില ചിലപ്പോൾ എനിക്കും തോന്നാറുണ്ട് അച്ഛന് ഞങ്ങളെക്കാൾ സ്നേഹം ദേവൂട്ടിയോടാണെന്ന്. പക്ഷേ അച്ഛൻ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. യാതൊരു കാരണവശാലും അച്ഛൻ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ല. ദേവമാമയെ ഞാൻ വിളിച്ചു വരുത്തിയതാണ്. നിനക്കറിയോ വിനീതേ? എടാ, സത്യമായിട്ടും ഒന്നും അറിയില്ല. ദേവൻമാമയെ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച ശേഷം അച്ഛനോട് തുറന്ന് സംസാരിക്കുവാനായിരുന്നു എൻ്റെ നീക്കം. പക്ഷേ എനിക്കതിനൊന്നും സാധിച്ചില്ല. ഞങ്ങൾ ഇവിടെ കോളേജിൽ നിന്നും എത്തിയപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ദേവൂട്ടിയും മാമനെയും. സത്യസന്ധമായി കാർത്തി അവനോട് പറഞ്ഞു. മാരാരച്ചൻ എവിടെ? ഞാൻ പോയി സംസാരിക്കാം. അച്ഛൻ ആരെയോ കാണാനുണ്ടെന്നും പറഞ്ഞ് പോയതാണ്. ശരി, ഞാൻ ഫോൺ വിളിച്ചോളാം. വിനീതേ, ഒരു കാര്യം ഞാൻ പറയാം. ദേവൂട്ടിയെ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ സ്നേഹിച്ചത്. അവളെ ചതിച്ച് എനിക്ക് വേറൊരു ജീവിതമില്ല. നിനക്കറിയാമല്ലോ, അച്ഛനെ ഇന്നോളം എതിർത്തിട്ടില്ല ഞാനും മീനൂട്ടിയും. ഞങ്ങൾക്ക് ദോഷമാകരുതെന്ന് ആകുന്നതൊന്നും അച്ഛൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുമില്ല. പക്ഷേ ഈ കാര്യത്തിൽ അച്ഛനെ എതിർത്താണെങ്കിലും ശരി, ഞാൻ ദേവൂട്ടിയെ സ്വന്തമാക്കും. എൻ്റെ ഒപ്പം ദേവന്മാമയും നീയും കാണണം. കാർത്തി അത് പറയുകയും അവൻ്റെ തോളിലൊന്ന് തട്ടി വിനീത് മുടന്തി മുടന്തി മുന്നോട്ട് നടന്നു. വിനീതെ, നീ നടന്നാണോ വന്നത്? നിൽക്ക്, ഞാൻ കൊണ്ടയക്കാം. വേണ്ട കാർത്തി, ഞാൻ പൊക്കോളാം. നീ പറ്റുമെങ്കിൽ ദേവൂട്ടിയെ ഒന്ന് വിളിക്ക്. ആകെ തകർന്നിരിക്കുകയാണ് അവള്. അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോകുന്നവനെ നോക്കി കാർത്തിയും ഒരു നിമിഷം വേദനയോടെ നിന്നു. എന്നിട്ട് വേഗത്തിൽ അവൻ വീട്ടിലേക്ക് കയറിപ്പോയി. ഫോണെടുത്ത് പല പ്രാവശ്യം വിളിച്ചുവെങ്കിലും നിരാശയായിരുന്നു ഫലം. ദേവൂട്ടി മോളെ, ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ പ്ലീസ്. അവൻ അവളുടെ ഫോണിലേക്ക് വാട്സാപ്പിൽ ഒരു സന്ദേശം അയച്ചു. എന്നിട്ട് ഒന്നുകൂടെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്തു. പക്ഷേ അവളത് മനഃപൂർവ്വം അറ്റൻഡ് ചെയ്തില്ല. അവൻ്റെ കോൾ കാണും തോറും ദേവൂട്ടിയുടെ മിഴികൾ ഈറനണിഞ്ഞു. കാരണം അത്രമേൽ താൻ സ്നേഹിച്ച, തൻ്റെ പ്രാണൻ്റെ പാതിയായി മനസ്സാൽ വരിച്ച തൻ്റെ കാർത്തിയേട്ടൻ മറ്റൊരു പെൺകുട്ടിയെ പോയി പെണ്ണ് കണ്ടു. കുടുംബത്തിലെ വേണ്ടപ്പെട്ടവർ ചേർന്ന് ഞായറാഴ്ച വിവാഹം ഉറപ്പിക്കാൻ പോകുകയാണെന്നും അച്ഛൻ പറഞ്ഞപ്പോൾ അത് തന്നെ കബളിപ്പിക്കാനാവും എന്നായിരുന്നു അവൾ കരുതിയത്. പക്ഷേ കാർത്തിയേട്ടൻ്റെ നാവിൽ നിന്നും അത് തന്നോട് പറഞ്ഞപ്പോൾ ആ നിമിഷം തൻ്റെ ശ്വാസം നിലച്ചതുപോലെയായിരുന്നു അവൾക്ക് തോന്നിയത്.
നീ ഇതെവിടെ പോയതായിരുന്നു മോനെ? അമ്മ ചോദിക്കുന്നത് കേട്ടപ്പോൾ ദേവു തൻ്റെ കാതുകൾ കൂർപ്പിച്ചു. കാർത്തിയെ ഒന്ന് കാണാൻ പോയതായിരുന്നു. എന്നിട്ട് കണ്ടോ നീ? ഉം, കണ്ടു. അത് കേട്ടതും ദേവു ഓടി അവൻ്റെ അടുത്തേക്ക് വന്നു. കണ്ടിട്ട് കണ്ടിട്ട് കാർത്തിയേട്ടൻ എന്തു പറഞ്ഞു ഏട്ടനോട്? ഒഴുകിയൊലിച്ച കണ്ണീര് വലങ്കയ്യാൽ അമർത്തി തുടച്ചുകൊണ്ട് അവൾ വിനീതിനോട് ചോദിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ദേവു മാത്രമായിരിക്കുമെന്ന് പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ കിടന്ന് സെറ്റിയിൽ അമർന്നിരുന്നു. ഒന്ന് പാളി നോക്കിയപ്പോൾ കണ്ടു ഒരു പനിനീർപ്പൂവ് പോലെ പ്രകാശിച്ചു നിൽക്കുന്ന ദേവൂട്ടിയെ. സത്യമാണോ ഏട്ടാ? അവൻ്റെ അരികിലേക്ക് ഓടി വന്നവൾ. ഉം, എന്നോടവൻ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ കാർത്തിയേട്ടൻ പോയി പെണ്ണ് കണ്ടതൊക്കെയോ? അതൊക്കെ മാരാരച്ചൻ പറഞ്ഞിട്ടാണെന്ന്. ഏ, സത്യമാണോ ഏട്ടാ? കേട്ടത് വിശ്വസിക്കാൻ പറ്റാതെ ഇരിക്കുകയാണ് പ്രഭയും ദേവൂട്ടിയും. അതേ ദേവു, എന്നോട് കാർത്തിയാണ് ഈ വിവരം പറഞ്ഞത്. സത്യമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്നാലും രാമേട്ടൻ അങ്ങനെ പറയുമോ കാർത്തിയോട്? എനിക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസമുള്ള കാര്യമാണ്. പ്രഭ ആലോചനയോടെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതേ അവസ്ഥയിലായിരുന്നു ദേവുവും. ഇതെന്താണ് പെട്ടെന്ന് മാരാരച്ചൻ അങ്ങനെ തോന്നാൻ കാരണം? വിനീത് അമ്മയെയും ദേവൂട്ടിയെയും മാറി മാറി നോക്കി. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഇങ്ങനെയൊന്നും ഒരാലോചനയുമായി അവർ മുന്നോട്ട് പോകില്ല. സത്യമായിട്ടും എനിക്കൊരു ഊഹവും കിട്ടുന്നില്ലേട്ടാ. എൻ്റെ ഭാഗത്തു നിന്നും ഇതേവരേക്കും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. നേരാണോ? ഏട്ടനെന്തേ എന്നെ വിശ്വാസമില്ലാത്തതുപോലെ? ഏയ്, ഞാൻ വെറുതെ. എൻ്റെ മനസ്സിൽ കാർത്തിയേട്ടനും ആ കുടുംബവും മാത്രമേ ഉള്ളൂ ഇന്ന് ഈ നിമിഷം വരെ. ഞാൻ അങ്ങനെ തന്നെയാണ്. അത് പറയുമ്പോൾ ദേവുവിന് ശരിക്കും വിഷമമായിരുന്നു. മോള് സങ്കടപ്പെടണ്ട, ഏട്ടൻ്റെ ഉള്ളിലെ വിഷമം കൊണ്ട് അങ്ങോട്ട് ചോദിച്ചുവെന്നേ ഉള്ളൂ. മോനെ, നീ അവിടെ ചെന്നപ്പോൾ സീതേടത്തിയെ കണ്ടോ? ഇല്ലമ്മേ, മീനൂട്ടിയാണ് കാർത്തിയെ വിളിച്ചോണ്ട് വന്നത്. ഞാൻ അത്ര അത്രടം വരെ ഒന്ന് പോയാലോ എന്ന് ആലോചിക്കുക. വേണ്ട, നീ ഇപ്പോൾ തൽക്കാലം എവിടേക്കും പോകണ്ട. കാർത്തി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ, അതെങ്ങനെയാകും എന്ന് നോക്കാം. ദേവൻ അവിടേക്ക് വന്ന് ഭാര്യയ്ക്ക് മറുപടി കൊടുത്തു.
അച്ഛൻ പറഞ്ഞതുപോലെ മതിയമ്മേ, അമ്മ ഇപ്പോൾ അവിടേക്ക് പോകേണ്ട കാര്യമില്ല. വിനീതും അച്ഛനെ പിന്താങ്ങി. ദേവൂട്ടിയുടെ വിഷമം കണ്ടിട്ടാണ് മോനെ അമ്മ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടല്ലേ അമ്മേ ഞാൻ നേരിട്ട് പോയി കാർത്തിയെ കണ്ടത്. അവൻ എന്നോട് കാര്യങ്ങൾ പറയുകയും ചെയ്തല്ലോ. പ്രഭേ, ഒന്നിങ്ങോട്ട് വരൂ. ഭർത്താവ് വിളിച്ചപ്പോൾ അവർ അയാളുടെ അടുത്തേക്ക് പോയി. എന്താ ദേവേട്ടാ? എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പ്രഭ അയാളെ സൂക്ഷിച്ചു നോക്കി. എന്താ ഏട്ടാ? നീ ആ വാതിലൊന്ന് ചാരിക്കേ. അയാൾ പറഞ്ഞതും അവർ വാതിലടച്ചിട്ട് വന്നു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ദേവേട്ടാ? ഞാൻ പറയുന്ന കാര്യം തൽക്കാലം വേറെ ആരും അറിയണ്ട. ശബ്ദം താഴ്ത്തി ദേവൻ പറഞ്ഞു തുടങ്ങി. ദേവു അപ്പോൾ അകത്തെ മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. അപ്പോഴും അവളുടെ ഫോൺ ഇരമ്പുന്നുണ്ട്. നോക്കിയപ്പോൾ കാർത്തിയാണ്. വാതിലടച്ച് കുറ്റിയിട്ടിട്ട് അവൾ വന്ന് ഫോണെടുത്തു. എന്താണ് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത്? എന്നോട് ദേഷ്യമാണോ? അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ദേവു പ്ലീസ്, നീ എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ. അവൻ അവളോട് യാചിച്ചു. കാർത്തിയേട്ടൻ എന്തിനാണ് എന്നോട് പെണ്ണ് കാണാൻ പോയ വിവരം മറച്ചു വെച്ചത്? അവളുടെ ചിലമ്പിച്ച നാദം അവൻ കേട്ടു. ദേവൂട്ടി, നിനക്ക് വിഷമം വരുമല്ലോ എന്നോർത്താണ്. അങ്ങനെ ഓർത്തിട്ടും എന്തുകൊണ്ടാണ് ഏട്ടൻ പെണ്ണ് കാണാൻ പോയത്? ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ അച്ഛൻ്റെ തീരുമാനമായിരുന്നു. അച്ഛൻ പറഞ്ഞാൽ കാർത്തിയേട്ടൻ എന്നെ ഉപേക്ഷിക്കുമോ? ദേവൂട്ടി, നീ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ കാര്യമായിട്ട് തന്നെയാണ് ഏട്ടാ ചോദിച്ചത്. മാരാരച്ചൻ പറഞ്ഞാൽ ഏട്ടൻ എന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞ ദിവസം പോയി കണ്ട പെൺകുട്ടിയെ താലി ചാർത്തുമോ? ഒരിക്കലുമില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതെൻ്റെ ദേവുവായിരിക്കും, ഉറപ്പ്. ഈ വാക്കുകൾ ഞാൻ വിശ്വസിച്ചോട്ടെ? ഉറപ്പ്. അതേ ദേവു, ആരൊക്കെ എതിർത്താലും ശരി, ഞാൻ നിന്നെ മാത്രമേ വിവാഹം കഴിക്കൂ. ദേവൂട്ടി മോളെ, വാതിൽ തുറന്നേ. പുറത്തുനിന്നും അമ്മയുടെ വിളിയൊച്ച. അത് ദേവുവിൻ്റെ ഒപ്പം അവനും കേട്ടു. കാർത്തിയേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. അവൾ ഫോൺ വെച്ചിട്ട് പോയി വാതിൽ തുറന്നു. നീ വാതിലടച്ചിരുന്ന് കരയുവാണോ മോളെ? അവളുടെ വീർത്ത കൺപോളകൾ കാൺകെ ആ അമ്മയ്ക്ക് വല്ലാത്ത വിഷമമായി. കാർത്തിയേട്ടൻ എന്നെ വിളിക്കുമായിരുന്നമ്മേ. കണ്ണീർ അമർത്തി തുടച്ചുകൊണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. നീ പോയി കുളിക്ക്, എന്നിട്ട് നാമം ചൊല്ലാൻ ഉമ്മറത്തേക്ക് വാ കുട്ടി. ഇപ്പോൾ വരാം അമ്മേ, നേരം പോയി അല്ലേ, ഇല്ലെങ്കിൽ അമ്പലത്തിലൊന്ന് പോകാമായിരുന്നു.
അവൾ ഭിത്തിയിലെ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് അമ്മയോട് പറഞ്ഞു. ആ, ഇന്നിനി അതൊന്നും നടക്കില്ല, നേരം ഇത്രയായില്ലേ. പ്രഭ വിളക്ക് കൊളുത്താനായി പോയി. കാർത്തി വിളിച്ച് സംസാരിച്ചതുകൊണ്ട് ദേവൂട്ടിക്ക് അല്പം ആശ്വാസമായിരുന്നു. എല്ലാം ശരിയാകുമെന്നൊരു തോന്നലാണ് അപ്പോഴും അവളുടെ മനസ്സിൽ. തണുത്ത വെള്ളത്തിൽ നന്നായി ഒന്ന് കുളിച്ചിറങ്ങിയ ശേഷം കത്തിച്ചു വെച്ച നിലവിളക്കിൻ്റെ അടുത്തിരുന്ന് രാമനാമം ചൊല്ലിയപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു കുളിര് വന്നു പൊതിയുന്നതായി അവൾക്ക് തോന്നി. എന്നാൽ പ്രഭയുടെ ഉള്ളിൽ അപ്പോഴും അല്പം മുൻപ് ഭർത്താവ് തന്നോട് പറഞ്ഞ ഓരോ വാചകങ്ങളും അലയടിക്കുകയായിരുന്നു. എല്ലാം അറിഞ്ഞു കഴിഞ്ഞ് തങ്ങളുടെ മകൾ തങ്ങളെ വെറുക്കും, ശപിക്കും, ഉറപ്പായിരുന്നു അവർക്ക്. എന്ത് ചെയ്യണം, എന്താണൊരു പോംവഴി? ആ അമ്മ മനസ്സ് തേങ്ങുകയാണ്. എന്നാലും എന്നാലും ദേവേട്ടൻ ഇത്രയ്ക്ക് അധപ്പതിച്ചു പോയല്ലോ.